ഞാനാണ് ജാസിയുടെ കൂടെ നിന്ന് ജാസിയുടെ കാര്യങ്ങൾ കെയർ ചെയ്യുന്നത്. അപ്പോൾ എന്നെ എത്രമാത്രം jasi വിശ്വസിക്കുന്നു, അതുപോലെയാണ് എന്നേക്കാൾ മുന്നേ പരിചയപ്പെട്ടയാണ് ഈ പറയുന്ന വ്യക്തി. 2020 മുതൽ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്ത് ഒന്ന് കാണിച്ചതാണ് പുള്ളി. അല്ലാതെ തുണി ഊരി കാണിച്ചു, തുണി പൊക്കി കാണിച്ചു, വൈറൽ.
നമ്മളൊന്നും ജാസിൻ്റെ ഫ്രണ്ട് സർക്കിളിലില്ലാത്ത ഭാഗ്യം. മറ്റെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടാമത്തേനും തുണി പൊക്കി കാണിക്കണേ അത്രയും ആത്മാർത്ഥതയുള്ള ഒരു സുഹൃത്താണ് jasi. അതായത് ജാസിയും പിന്നെ Helen of Sparta യും തമ്മിൽ 2020 മുതൽ അഗാഢമായ ബന്ധമുള്ളതിനാൽ ആ ബന്ധത്തിൻ്റെ പുറത്താണ് അത്ര jasi Helen of സ്പാർട്ടയ്ക്ക് തുണി പൊക്കി കാണിച്ചു കൊടുത്തത്. വല്ലാത്തൊരു കോണ്ടന്റ് അല്ലേ? സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കാൻ എന്തൊക്കെ പരിപാടികളാണ് ഓരോരുത്തർ കാണിക്കുന്നത്. ഈ സംസാരിക്കുന്ന വ്യക്തി ശ്രീലക്ഷ്മി, എനിക്കറിയില്ല, ഞാൻ ഇതിൻ്റെ റീലിടയ്ക്ക് കാണാറുണ്ട്. ഞാൻ ഇതിൻ്റെ റീല് കണ്ടിട്ടുള്ളത് നമ്മുടെ അലിൻ ജോസ് പെരേര വിവാഹം കഴിച്ചിട്ടുള്ള സ്ത്രീ എന്നുള്ള കണ്ടീഷൻ. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന കോടികളുടെ സ്വത്തുണ്ടായിട്ട് കല്യാണം ഗ്രാൻഡായി കഴിക്കാതെ സിമ്പിളായി കഴിച്ചു AJP എന്ന് പറഞ്ഞിട്ടുള്ള റീല് പണ്ട് കറങ്ങി നടന്നിരുന്നു. അപ്പോൾ ഈ ചങ്ങായി കല്യാണം കഴിച്ചതാണ് ഇതിനെന്നാണ് പറയുന്നത്. പിന്നീടാണ് മനസ്സിലായത് ഇവർ ജസ്റ്റ് വെറും പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഈ അലിൻ ജോസ് പെരേനെ പോലെ ഒരുത്തനെ, അങ്ങനെ ഒരുത്തനെ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിട്ടുള്ള ഒരു സ്ത്രീയാണ് ഇവർ. എന്തോ ആയിക്കോട്ടെ, എന്തായാലും ഇവർ പറയുന്നത് jasi Helen of Sparta വിഷയത്തിൽ എവിടുന്നോ വന്നിട്ട് അവരുടെ ഒരു അഭിപ്രായം പറയുകയാണ്. അവർ പറയണമെന്ന് വെച്ചാൽ എല്ലാ കാര്യത്തിനും A to Z വിഷയങ്ങൾക്ക് ഇവർ ജാസിയുടെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ജാസിക്ക് സർജറിയും കാര്യങ്ങളും കഴിഞ്ഞു, പ്രസവം ഉണ്ടെന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ പറയണം. എന്താണ് ഇവർ പറയണമെന്നുള്ളത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കേൾക്കാം. ഞാൻ ഈ ചങ്ങാതിയുടെ കേസ് അധികം ചെയ്തിരുന്നില്ല. ഈ ജാസിയുടെ വീഡിയോസ് എനിക്ക് തോന്നുന്നു പണ്ടെന്നോ ഒരു പ്രാവശ്യത്തെ ചെയ്തിട്ടുണ്ടോ എന്ന് വെച്ചാൽ ബിഗ് ബോസൊക്കെ റിലേറ്റഡ് ആയിട്ട് അന്ന് ആ ഒരു കോൺട്രവേഴ്സി എൻ്റെ മറ്റേ ഒപ്പം നടക്കുന്ന താടിക്കാരൻ. എനിക്ക് സത്യം പറയണോ, 2025 നമ്മൾ ട്രാൻസ്ജെൻഡേഴ്സിനെ, എൻ്റെ വീഡിയോസ് സ്ഥിരം കാണുന്നവർക്കറിയാം, ട്രാൻസ്ജെൻഡേഴ്സിനെ ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ അവരെ ദൈവം അങ്ങനെ സൃഷ്ടിച്ചു. നമ്മളൊരിക്കലും അവരെ, ഞാൻ അറിയാലോ നമ്മൾ ട്രാൻസ്ജെൻഡേഴ്സാണ്, LGBTQ community, ഇതൊക്കെ അവരങ്ങനെയാണ്. അതുകൊണ്ട് അവരെ നമ്മൾ ദൈവം അവരെ അങ്ങനെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് സഹതാപം അർഹിക്കുന്ന സഹതാപമായിട്ടല്ല, പക്ഷെ എന്നാലും എനിക്ക് സത്യം പറഞ്ഞാൽ വിഷമാണ് ഇവരെ കാര്യം. അതേപോലെ തന്നെ ഈ ജാസിനെ ഞാൻ ആദ്യം കണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഇവൻ്റെ കോണ്ടന്റ് ഒന്നും കാര്യമായിട്ട് ഞാൻ ചെയ്തിരുന്നില്ല. ഞാൻ എപ്പോഴും വിചാരിക്കും ശരി ദൈവം ഇവനെങ്ങനെ സൃഷ്ടിച്ചു, ഇവൻ ഇങ്ങനെ ആയിരിക്കും. പക്ഷെ പോകെ പോകെ ഇവൻ പക്കാ ഉടായിപ്പാണെന്നുള്ളത് ഏകദേശം സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നവർക്ക് ഇവൻ്റെ റീൽസും പരിപാടിയും കാര്യങ്ങളും ഇവൻ്റെ കാട്ടിക്കൂട്ടാലും കോപ്രായങ്ങളൊക്കെ കാണുന്ന ഒരുവിധം എല്ലാവർക്കും മനസ്സിലാവും. നമുക്ക് തോന്നുന്നത്, നമുക്ക് മനസ്സിലാവുന്നത് കംപ്ലീറ്റ് ഉടായിപ്പാണെന്നുള്ളത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ റീസെൻ്റായിട്ട് ഞാനതെടുത്ത് റിയാക്ട് ചെയ്തില്ല. കാരണം വെച്ചാൽ ഗർഭമായി വയറ്റത്ത് പിടിക്കുന്നു. എനിക്കെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുകൊണ്ടെന്ന് വെച്ചാൽ എനിക്ക് ട്രാൻസ്ജെൻഡേഴ്സിന് നമുക്ക് അവരെ ബഹുമാനമാണ്, എനിക്ക് അവരെ കഷ്ടം, ഞാൻ പറയാം കഷ്ടം തോന്നാറുണ്ട്. പക്ഷേ ഈ രണ്ടെണ്ണം ഈ വിറ്റങ്ങളെ എനിക്ക് ഒരു നിലയ്ക്കും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്താണെന്ന് എനിക്കറിയില്ല. ഈ ഇതിനല്ല ഞാൻ പറഞ്ഞത്, ഈ ജാസിനെയും ഭർത്താവ്, ആ ഭർത്താവ് പറഞ്ഞ ആ നടക്കുന്ന താടിക്കാരുണ്ടല്ലോ, വിറ്റങ്ങളെ രണ്ടെണ്ണത്തിനെയും പോയി പോട്ടെ, നമ്മളത്ര രോഷകലിന് ആവേണ്ട ആവശ്യമില്ല. പക്ഷെ രണ്ടെണ്ണത്തിനും എനിക്ക് കണ്ടുകൂടാ. എന്തായാലും ആ കണ്ടുകൂടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് തന്നെയാണ് വിറ്റങ്ങളെ ടോപ്പിക്ക് സംസാരിക്കാൻ ഞാൻ പറഞ്ഞ വെച്ചാൽ ഒരുവിധമൊക്കെ നമ്മൾ ഇതുപോലുള്ള കേസ് ഉണ്ടെങ്കിൽ നമ്മളെടുത്ത് റിയാക്ട് ചെയ്യും അല്ലേ. ആ റിയാക്ട് ചെയ്യാൻ പോലും അത്രയും പോലും താല്പര്യപ്പെടാത്ത രണ്ട്, എനിക്ക് എന്താ ഞാൻ എങ്ങനെയാ അവരെ വിശേഷിപ്പിക്കുകയെന്നറിയില്ല. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവൻ്റെ ഗർഭം, അവനോ അവളോ അവനെന്താ വിളിക്കുന്നത്, യെല്ലോ സ്പാട്ടിൻ്റെ വീഡിയോ കണ്ട് ഞാൻ കുറേ തലേ കയ്യച്ച് ചിരിച്ചു. ഈ വീഡിയോയിൽ EMA പറയുന്നുണ്ടേ, Helen of Sparta യ്ക്ക് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ്. Helen of Sparta നെ അറിയുന്നവർക്ക് പബ്ലിസിറ്റി അതിന് ആവശ്യമില്ല എന്നുള്ളതാണ്. ഇതിനൊക്കെ അറിയാം അതിനെ, പക്ഷേ പബ്ലിസിറ്റി ആവശ്യമില്ല. രണ്ട് മര്യാദയ്ക്ക് രണ്ട് വീഡിയോ ചെയ്താൽ തന്നെ പഴയ ട്രാക്കിലേക്ക്, അതായത് ഒരു 5-6 വർഷം മുന്നേ നമ്മളൊന്ന് ഞാനൊന്ന് വീഡിയോ തുടങ്ങിയിട്ട് ചിന്തിച്ചിട്ട് പോലുമില്ല. ആ സമയത്തൊക്കെ ടിക്ടോക്കിലൊക്കെ അത്രയും നല്ല രീതിയിൽ മറുപടികളൊക്കെ കൊടുത്തിട്ടുള്ള വ്യക്തിയാണ്. അപ്പം അതിനൊന്നും പബ്ലിസിറ്റിയുടെ കാര്യമില്ല. എന്തായാലും പോട്ടെ. എനിവേയ്സ്, എന്താണ് ഈ സ്ത്രീക്ക് ആ ഒരു വിഷയത്തിൽ പറയാനുള്ളത് നോക്കാം. കണ്ടതിന് ശേഷം തീരുമാനിക്കാം.
സർജറി ഫേക്ക് ആണെന്ന് പറയുന്നവരോട് എന്താണ് പറയാനുള്ളത്?
ഒരിക്കലും ഫേക്ക് അല്ല. കാരണം ജാസിയുടെ കൂടെ ജാസിയെ സർജറിക്ക് കയറ്റുമ്പോഴും ഞാൻ കൂടെ നിപ്പുണ്ട്. ജാസിയുടെ സർജറി നടക്കുന്ന സമയത്ത് അതിന് പുറത്ത് വെയിറ്റ് ചെയ്തിരിക്കുന്ന ആളാണ് ഞാൻ. പിന്നെ ഇന്ന് ഈ നിമിഷം വരെയും ജാസിയുടെ കൂടെ ജാസിയുടെ എല്ലാ കാര്യത്തിനും കൂടെ നിൽക്കുന്ന ആളാണ്. jasi ആരിനി അങ്ങനെ പറഞ്ഞാലും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഞാനാണ് ജാസിയുടെ കൂടെ ആദ്യം മുതൽ ഇന്ന് ഈ നിമിഷം വരെ ഉണ്ടായിരുന്നത്. കുറച്ച് മുമ്പ് jasi എടുത്ത് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി വന്നത്. അപ്പൊ ആ നിമിഷം വരെയും കൂടെ നിൽക്കുന്ന ആളാണ് ഞാൻ. അപ്പൊ എനിക്കൊരിക്കലും അത് അംഗീകരിക്കാൻ പറ്റില്ല. സർജറി ചെയ്തത് തന്നെയാണ്.
നിങ്ങൾ അംഗീകരിക്കേണ്ട. നമ്മളെ സംബന്ധിച്ച് ഒരു നിലയ്ക്കും അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല, നമുക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഒരുവിധമൊക്കെ സോഷ്യൽ ഇതൊക്കെ അതൊക്കെ കംപ്ലീറ്റ് പുറത്ത് വന്ന് നാലാളെല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു.
പലരും പറയുന്നു jasi സർജറി ചെയ്ത ഹോസ്പിറ്റലിലേക്ക് വിളിച്ചു ചോദിച്ചു, അപ്പൊ അങ്ങനെ ഒരു സർജറി അവിടെ ഇല്ല എന്നൊക്കെ പറയുന്നു.
ഞാൻ പറയട്ടെ, ഒരിക്കലും ആ ഹോസ്പിറ്റലിൽ നിന്ന് അങ്ങനെ ഒരു ന്യൂസ് പുറത്ത് വിടില്ല. ഇനിയിപ്പോ രക്തബന്ധങ്ങളാന്ന് പറഞ്ഞാൽ പോലും അവിടെ അങ്ങനെ ഒരു സർജറി നടന്നിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലിലുള്ള അധികൃതർ ആരും അത് പുറത്ത് വിടില്ല.
വളരെ കൃത്യമായിട്ട് സോഷ്യൽ മീഡിയയിൽ കുറേ ദിവസമായിട്ട് ബൈജു എന്ന് പറഞ്ഞിട്ടുള്ള അയാളുടെ ചാനലിലൂടെ വളരെ കൃത്യമായിട്ട് കറങ്ങി നടക്കുന്ന കാര്യങ്ങളാണ്. ഈ അമ്മ ഇതൊന്നും അറിഞ്ഞില്ലേ? ജാസിൻ്റെ പോയി ഈ പ്രസവത്തിൻ്റെയും പരിപാടിയായിട്ട് കൂടെ കൂടി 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 നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയില്ല തോന്നുന്നുണ്ട്.
വിടാൻ ഒരു നിയമമില്ല. പിന്നെ ഈ കിടന്ന് പറയുന്നവരൊക്കെ ആരൊക്കെയോ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്ന കുറെ കാര്യങ്ങളാണ്. അല്ലാതെ ഹോസ്പിറ്റലിൽ വിളിച്ചിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ന്യൂസ് അല്ല.
ഇവരാരാ ഇവരെ പറ്റിയൊക്കെ പറഞ്ഞ് ചെയ്യിപ്പിക്കാൻ? ഈ ചങ്ങായിനൊക്കെ പറഞ്ഞ് ചെയ്യിപ്പിക്കാൻ ആരാണ് ഭഗവാൻ? എനിക്ക് വയ്യ.
ഭയങ്കര പ്ലാൻ ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കോൾ വിളിച്ചിട്ട് സംസാരിക്കുന്നത്. അതൊന്നും ഹോസ്പിറ്റലിൽ നിന്നുള്ള കാര്യങ്ങളല്ല.
എന്തും നമ്മൾ പറയില്ലേ കുച്ച് ബി ഹിന്ദിയിൽ പറഞ്ഞാൽ എന്തും പറയാന്നുള്ളതോ. ഇവനെ തകർക്കാൻ നോക്കാൻ ഇവൻ ആരാ, ഇവനെന്താ മറ്റേ സെൻസിറ്റീവ് അന്താരാഷ്ട്ര ആണവ നിലയോ അടുത്ത മറ്റുള്ള രാജ്യങ്ങളൊക്കെ ഇവനെ തകർക്കാൻ നടക്കുന്നത് ജാസിനെ. അയ്യയ്യയ്യേ.
സർജറി ടൈമിൽ ശ്രീലക്ഷ്മി കൂടെ ഉണ്ടായിരുന്നില്ലേ ജാസിയുടെ?
ആ, ഞാൻ കൂടെ ഉണ്ട്.
ഓക്കെ.
സർജറി ചെയ്യുന്ന അന്ന് മുതൽ ഇന്നീ നിമിഷം വരെയും ജാസിയുടെ കൂടെ നിൽക്കുന്ന ആളാണ് ഞാൻ. ജാസിയുടെ എല്ലാ കാര്യങ്ങളും ഹെൽപ്പും ചെയ്ത് ജാസിയുടെ
മര്യാദയ്ക്ക് നടക്കുന്ന ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട്, അവരെയും കൂടി പറയിപ്പിക്കുക. അപ്പം അവരടക്കം തന്നെ എതിരെ തിരിഞ്ഞിട്ടുള്ള വീഡിയോസ് പുറത്തു വന്നിട്ടുണ്ട്. ഈ ട്രാൻസ്ജെൻഡേഴ്സ് കമ്മ്യൂണിറ്റി ഇതുപോലത്തെ വ്യക്തികൾ കാരണം, ഇതല്ല ഞാൻ പറഞ്ഞു, ജാസിനെ പോലത്തെ വ്യക്തികൾ കാരണം അവർക്ക് വരെ ചീത്തപ്പേരായിക്കൊണ്ടിരിക്കുകയാണ്.
നിൽക്കുന്ന ആളാണ്. അപ്പൊ എനിക്ക് ഉറച്ചു പറയാം ജാസിയുടെ സർജറി കഴിഞ്ഞു എന്ന്.
ഞാനൊരു കുട്ടിക്ക് ജന്മം പോകുന്നു എന്നുള്ള രീതിയിൽ ആ jasi പറഞ്ഞിട്ടുണ്ടായിരുന്നു.
jasi കുട്ടിക്ക് ജന്മം നൽകുന്നു പറഞ്ഞിട്ടുണ്ടോ?
ആ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്, എല്ലാവരും കേട്ടിട്ടുണ്ട്. EM ഏത് ലോകത്തായിരുന്നോ കൂടെ കൂടെ നടന്നിട്ട് ഇവൻ സോഷ്യൽ മീഡിയയിൽ കൂടെ ഒക്കെ പറഞ്ഞ് കാണിക്കും. ഇവനും മറ്റേ താടിക്കാരനും മറ്റേ രണ്ടെണ്ണം കൂടി എനിക്ക് വയ്യ. നമ്മൾ ഈ ഫാമിലി ഓഡിയൻസൊക്കെ കാണുകയതുകൊണ്ട് ഒന്നും പറയാൻ വയ്യ. ഞാൻ അതുകൊണ്ടാണ് പലപ്പോഴും എൻ്റെ ടോപ്പിക് എടുക്കാതിരുന്നത്. കാരണം അങ്ങനത്തെ 2-3 ഡയലോഗ് അടിക്കേണ്ടി വരും. ഈ വിറ്റങ്ങൾ രണ്ടും കൂടി സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ നാട് മുഴുവനും കണ്ടിട്ടുണ്ട്. അപ്പം എന്നിട്ട് EM അത് ഇപ്പോഴും
അങ്ങനെ പറഞ്ഞിട്ടില്ല jasi. jasi ഒരു കുട്ടിക്ക് ജന്മം നൽകാൻ പോകുന്നു jasi എങ്ങും പറഞ്ഞിട്ടില്ല. ഉണ്ടോ?
ഉണ്ട്.
ഞാൻ പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ജന്മം നൽകാൻ പോകുന്നു പറഞ്ഞിട്ടുണ്ടോ? ഇല്ല.
പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടോ, പക്ഷെ ജന്മം നൽകുക എന്നുള്ളത് പറഞ്ഞിട്ടില്ല. ആ അത് ശരിയാട്ടോ, ശരിയാണ്, പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ജന്മം നൽകുക എന്നുള്ളത് പറഞ്ഞിട്ടില്ല. ആ പോട്ടെ പോട്ടെ, തള്ളാണെങ്കിലും പിന്നെ റീച്ചിലാണെന്നുണ്ടെങ്കിലും കേൾക്കാൻ രസമുണ്ട്.
ചിലപ്പോ jasi നാളെ ഒരു കുഞ്ഞിനെ എവിടുന്നേലും എടുത്തു വളർത്താനായിരിക്കും. അങ്ങനെ പല തീരുമാനങ്ങൾ കാണും jasi.
ആ ശരി ശരിയാ, വലിയ വലിയ തീരുമാനങ്ങളൊക്കെ രാഷ്ട്രങ്ങൾ എടുക്കുന്ന സമയത്ത് ഇതുപോലുള്ള ആൾക്കാർ സ്പോക്സ് പേഴ്സൺസ് ഒക്കെ വന്ന് പറയാറുണ്ട്. ആ ഓക്കെ ഓക്കെ,
അല്ലാതെ തുണി ഊരി കാണിച്ചു, തുണി പൊക്കി കാണിച്ചു, വൈറലാകാൻ വേണ്ടി എന്തൊക്കെയാ പറ, ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്ത് ഒന്ന് കാണിച്ചതാണ് പുള്ളി.
അങ്ങനെയല്ലല്ലോ അവര്, അങ്ങനെയല്ല.
നമ്മുടെ സമൂഹം
നിസ്സാരം നിസ്സാരം. ആ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ബേസിസിലാണ് തുണി പൊക്കി കാണിച്ചിട്ടുള്ളത്. ഭഗവാനെ, നമുക്കൊന്നും ഇതുപോലത്തെ ഫ്രണ്ട്ഷിപ്പ് ഇല്ലാത്ത, ഫ്രണ്ട്സ് ഇല്ലാത്ത ഭാഗ്യം.
പച്ചയ്ക്ക് മനുഷ്യരെ തിന്നുന്ന സമൂഹമാണ്. ആരും ഒന്നും അംഗീകരിക്കില്ല. ഈ തുണി പൊക്കി
നല്ല ആളാണ് പറയുന്നത്. അലിൻ ജോസ് പെരേരയുടെ ആയിട്ട് വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. അതെന്തുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം വെച്ചാൽ, സോഷ്യൽ മീഡിയ എങ്ങനെ എരപ്പാളിത്തരം കാണിച്ചിട്ട് നാലാളെ കൊണ്ട്, ഇപ്പോൾ മാരാര് പണ്ട് പറഞ്ഞൊരു സാധനം, തീട്ടം വാരി പൊത്തിയിട്ട് മേല് മുഴുവനും മലം വാരി പൊത്തിയിട്ട് ആണെങ്കിലും നാലാളറിഞ്ഞാൽ മതി എന്ന് ചിന്തിക്കുന്ന അവനെ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തി, നടക്കാൻ നിന്നൊരു വ്യക്തി, അത് പേരിൽ പബ്ലിസിറ്റിക്ക് വേണ്ടി റീല് അവൻ്റെ കൂടെ നിന്നിട്ട് ചിത്രീകരിച്ചു എന്ന് പറയുന്ന സമയത്ത് തന്നെ ഒരുവിധമൊക്കെ മനസ്സിലായി.
എന്ന് പറയുന്ന വ്യക്തി 2020 മുതൽ ജാസിയുടെ ഫ്രണ്ടാണ്. 2020 മുതൽ ജാസിക്ക് മെസ്സേജ് അയക്കുകയും കോള് വിളിക്കുകയും പരസ്പരം അവർ നല്ല ഫ്രണ്ട്ഷിപ്പിൽ നിൽക്കുന്ന രണ്ടാൾക്കാരാണ്. ഇപ്പൊ എന്നെ പോലെ തന്നെ. അപ്പൊ jasi സർജറി ചെയ്ത ഭാഗങ്ങളും ജാസിയുടെ ശരീരഭാഗങ്ങളും ഒക്കെ സർജറി ചെയ്തതിന് ശേഷം ഞാനാണ് ജാസിയുടെ കൂടെ നിന്ന് ഡ്രസ്സ് മാറുന്നത് എടുക്കുന്നത്. അപ്പൊ ഞാൻ കാണുന്നുണ്ടത്. അപ്പൊ എന്നെ എത്ര എന്നെ കാണിച്ചു തരുന്നില്ല, ഞാൻ
അപ്പൊ ശ്രീലക്ഷ്മിക്ക് കാണിച്ചു തന്നില്ലേ?
നിങ്ങൾ കണ്ടാൽ മതി, നിങ്ങൾ കാണുക കാണിക്കുകയൊക്കെ ചെയ്താൽ നാട്ടുകാർക്ക് ഇതിലൊന്നും താല്പര്യമില്ല. ഒരു പെൺകുട്ടീനെ വിളിച്ചിട്ട് അതിനെ ഓനാണോ ഓളാണോ എന്നുള്ള മറ്റോ ഓപ്പളും തീരുമാനം. ഇനിയിപ്പോൾ ഓനാണെങ്കിലും ഓളാണെങ്കിലും ശരി, ഒരു വേറൊരു വ്യക്തിനെ വിളിച്ചിട്ട് അവർ അനുവാദം ഇല്ലാണ്ട് വീഡിയോ കോൾ ചെയ്ത് തുറന്ന് കാണിക്കാറുണ്ടെങ്കിൽ അതിനൊക്കെ പേര് വേറെയാണ്.
ജാസിയുടെ കൂടെ നിന്ന് ജാസിയുടെ കാര്യങ്ങൾ കെയർ ചെയ്യുന്നത്. അപ്പോൾ എന്നെ എത്രമാത്രം jasi വിശ്വസിക്കുന്നു, അതുപോലെയാണ് എന്നേക്കാൾ മുന്നേ പരിചയപ്പെട്ടയാണ് ഈ പറയുന്ന വ്യക്തി. 2020 മുതൽ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്ത് ഒന്ന് കാണിച്ചതാണ് പുള്ളി. അല്ലാതെ തുണി ഊരി കാണിച്ചു, തുണി പൊക്കി കാണിച്ചു, വൈറലാകാൻ വേണ്ടി എന്തൊക്കെയാ അതാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെയല്ലല്ലോ അവര്,
എവിടെയോ കിടക്കുകയായിരുന്നു, പുറലോകം കാണാതെ കുറച്ച് നാളുകൊണ്ട് കിടക്കുകയായിരുന്നു, പബ്ലിക് വരാനൊന്നും കണ്ടന്റ് ഇല്ലാതെ കിടക്കുകയായിരുന്നു. അപ്പൊ ഒരു സംഭവം അങ്ങ് കിട്ടി വൈറലാവാൻ
അതിനിപ്പോ മറുപടി എന്തെങ്കിലും പറയുകയാണെങ്കിൽ ഹെലൻ പറഞ്ഞോട്ടെ.
വേണ്ടിയിട്ട്. ഇത് തരം താന്നിയ ഒരു കാര്യമാണ്. മരിച്ചുപോയ അച്ഛനാണ് ജാസിയുടെ. തന്തയ്ക്കും തരം
അത് ജാസിൻ്റെ തന്തയ്ക്ക് വിളിച്ചതിനെ പറ്റിയാണ് പറയുന്നത്. സി, ഒരുപാട് ആൾക്കാരുടെ അച്ഛന്മാർ ജീവിച്ചിരിപ്പുണ്ട്, അച്ഛൻ ജീവിച്ചിരിപ്പുണ്ട്, അച്ഛന്മാർ മരിച്ചവരുണ്ട്. എല്ലാവരും ഇതുപോലെ വിളി കേൾക്കാൻ നടക്കുന്നില്ല. വിളി കേൾക്കാൻ നടക്കുന്ന പരിപാടി ചെയ്തു കഴിഞ്ഞാൽ അത് കേൾക്കുക തന്നെ വേണ്ടി വരും.
വിളിക്കാൻ വേണ്ടിയിട്ടാണ് ആ കുട്ടിയോടൊന്നും jasi ചെയ്തിട്ടില്ല. എനിക്കറിയാവുന്ന
ഒന്നും ചെയ്തില്ല, ഞാൻ ഇത്രേ ചെയ്തുള്ളൂ. തുണി പൊക്കി കാണിച്ചു, വീഡിയോ കോൾ ചെയ്തിട്ട് മറ്റേ എന്താ പറയുക, സാധിക്കല്ലോ എന്താണ്, അയ്യോ സിനിമ നടൻ മറന്നുപോയി, സോറി, മറ്റേ ലാലു പൊക്കി കാണിച്ചാരി അത്രേ ചെയ്തുള്ളൂ.
ജാസിയുടെ അച്ഛൻ മരിച്ചതിന് ശേഷമാണെങ്കിലും ഇപ്പോഴാണെങ്കിലും നേരത്തെ ആണെങ്കിലും ജാസിയുടെ ഫാമിലി എന്ന് വെച്ചാൽ ഭയങ്കര സ്നേഹമുള്ള ഒരാളാണ്. ഉമ്മയൊക്കെയാണ് എത്ര സ്നേഹത്തോടെ എന്നോട് സംസാരിക്കാറുണ്ട്. അത്രമാത്രം jasi സ്നേഹിക്കുന്നതാണ്.
അതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ.
ഇപ്പം ബാപ്പയുടെ കാര്യമാണെങ്കിലും jasi എപ്പോ പറഞ്ഞാലും ജാസിയുടെ കണ്ണെന്നറിയും, jasi കരയുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള എന്നിട്ടും പ്രതികരിക്കാതിരിക്കുന്നു കുട്ടി എത്രമാത്രം വിഷമം
ഞാൻ ഇങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഈ ചങ്ങായിൻ്റെ വീഡിയോ ചെയ്യാതിരുന്നതെന്ന് പണ്ടൊക്കെ. കാരണം എന്ന് വെച്ചാൽ പാവം, ഞാൻ പറഞ്ഞു അതിന് തന്നെ ഇവരുടെ ലൈഫ് നമുക്കൊരു സഹതാപം പോലെ കണ്ടിട്ടാണ്. പക്ഷെ അങ്ങനെ കാണേണ്ട സിറ്റുവേഷനും കൂടി ഇല്ലാണ്ടൊക്കെയാണ് അവൻ്റെ ഈ പ്രവൃത്തിയും അത് പോരായിട്ട് ഇതുപോലത്തെ വന്നിട്ടുള്ള ന്യായീകരണങ്ങളും.
ഉണ്ടാക്കുന്നു എന്ന് മനസ്സിലാക്കണം. നമ്മുടെ തന്തയ്ക്കും തരവഴിക്കും ഇങ്ങനെ വിളിക്കുമ്പോ
അപ്പൊ ഇവരിങ്ങനെ ഒരു ശത്രുത ഉണ്ടാവാൻ കാരണം എന്താ?
എന്ത് കാരണം വൈറലാവാൻ വേണ്ടിയിട്ട്? അല്ലെങ്കിൽ ഇപ്പൊ കണ്ടന്റ് ഇല്ല, jasi ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ കണ്ടന്റ് ഉണ്ടല്ലോ.
ഈ Helen of Sparta എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഒരു പെൺകുട്ടിയാണല്ലോ ഈ ഇഷ്യൂ സീന് എന്ന് പറഞ്ഞിരിക്കുന്നത്, ഇപ്പൊ ജാസിയെ കുറിച്ചുള്ള ഒരു കംപ്ലൈന്റ് സീന് പറഞ്ഞിരിക്കുന്നത്.
ഉം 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 ഉം
അപ്പം ഇത് ശരിക്കും jasi ഇതിനെതിരെ പ്രതികരിച്ചിരുന്നോ?
jasi പ്രതികരിച്ചില്ല, കാരണം ഇപ്പൊ റെസ്റ്റിലാണല്ലോ jasi. പിന്നെ സർജറി ഒക്കെ
അത് ശരിയാണ്. ഇനി അടുത്ത പ്രതികരണം എങ്ങനെയാണാവോ? നാളെ അവർ ഇന്നലെ അവർ മിന്നാമ്പുറം കാണിച്ചാലോ, പിന്നെ മുന്നാമ്പുറം കാണിച്ചാലോ, അങ്ങനെ എന്താ പറയില്ലേ, ഇന്നലെ അവർ അടുക്കള കാണിച്ചു, നാളെ ഉമ്മറം കാണിച്ചു വന്നാലോ?
റെസ്റ്റിലാണ്, ഓക്കെ ആയി വരുന്നു. എല്ലാം കഴിഞ്ഞിട്ട് jasi തന്നെ വന്നിട്ട് ഇതിനുള്ള മറുപടികൾ പറയും.
ശരിക്കും ഇവർ തമ്മിൽ
ഇനി എല്ലാം കഴിഞ്ഞ് വന്നിട്ട് വീണ്ടും അടുത്ത പ്രകടനം ഉണ്ടാവുമോ?
മുതൽ സൗഹൃദത്തിലായിരുന്നു.
2020 മുതൽ ഇവർ ഫ്രണ്ട്ഷിപ്പിലുള്ള ആൾക്കാരാണ്.
jasi
അതെ, ഇപ്പൊ ഞാൻ
ഈ ചതി ഏറ്റുവാങ്ങാൻ ജാസിയുടെ ജീവിതം ബാക്കി. ഏതായാലും ഒരുപാട് പ്രഗത്ഭരെ കൊണ്ട്, വലിയ വലിയ ആൾക്കാരെ കൊണ്ട് സോഷ്യൽ മീഡിയ നിറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടി നമുക്ക് കഴിഞ്ഞുകൂടി പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണേ. ഇതുപോലുള്ള ആൾക്കാരെ കൊണ്ടൊക്കെ പബ്ലിസിറ്റി അല്ലേ, നമ്മളും ചിലപ്പോൾ പബ്ലിസിറ്റി, എല്ലാവർക്കും റീച്ച് തന്നെയാണ്. പക്ഷെ റീച്ചിന് ഒരു പരിധിയുണ്ട്. കോൺട്രവേഴ്സി ക്രിയേറ്റ് ചെയ്തിട്ട് റീച്ച് ഉണ്ടാക്കുന്നതിനൊരു പരിധിയുണ്ട്. എല്ലാവർക്കും വേണ്ട റീച്ച് തന്നെയാണ്. കോണ്ടന്റ് ക്രിയേറ്റേഴ്സിന് ഡെഫിനറ്റ്ലി എല്ലാവർക്കും വേണ്ടതെന്ന് വെച്ചാൽ അവനവൻ ചെയ്യുന്ന കോണ്ടന്റ് വൈറലാവണം എന്ന് ആഗ്രഹിച്ചിട്ട് എല്ലാവരും ചെയ്യുന്നത്. പക്ഷെ അതിനൊരു വഴിയുണ്ട്. എന്ത് പരിപാടി കാണിച്ചിട്ട് വൈറലാക്കാൻ നോക്കുക പറഞ്ഞാൽ അത് അത്രയൊരു ശരിയായിട്ടുള്ള കാര്യമല്ല. യെസ്, ഇത്രയേ ഉള്ളൂ. എന്താണ് ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, take care and God bless. Bye.